പയ്യന്മാരൊക്കെ വരുമ്പോ എന്ത് പറഞ്ഞു വിടുവോ അതെയോ?
അങ്ങനത്തെ എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് നല്ല ഇഷ്ടാ, എനിക്ക് ഇഷ്ടാണ് അങ്ങനത്തെ.
വന്നിട്ടുണ്ട്.
ഞാൻ കണ്ടാൽ ഒരുപാട് പയ്യന്മാർ വന്നിട്ടുണ്ട്. പതിനഞ്ചും പതിനാറൊക്കെ വയസ്സായി. എൻ്റെ ഒരു നല്ല നല്ല ഫ്രണ്ട് ഉണ്ട്.
ഒന്നുമില്ല.
അവളെ കൂട്ടുകാർ മുഴുവൻ പ്ലസ് ടു വിദ്യാർത്ഥികളാണ്. അവളെ ക്ലയൻറ്റ് കൂട്ടുകാരല്ല. ഞാൻ പറയും, മക്കളെ നിങ്ങളുടെ അമ്മയാണ് അങ്ങനെയൊക്കെ പ്രായം. അല്ല ചേച്ചി, അതൊന്നും പ്രശ്നമല്ല, എനിക്ക് പ്രശ്നമാണ്, പറ്റൂല. അപ്പൊ സബിത ആൻറ്റി അങ്ങനെയല്ലല്ലോ.
വേറെ ആരും അറിയണ്ട, നമ്മൾ രണ്ടുപേരും മാത്രം. രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
നീ സബിത ആൻറ്റിയുടെ അടുത്ത് പോയിക്കാന്ന് എൻ്റെ ഇഷ്ടം. എനിക്ക് നിങ്ങൾ എൻ്റെ കൂടെ വരാൻ പറ്റിയ ആൾക്കാരല്ല. എൻ്റെ ഉള്ളിലൊരു ഇതുണ്ട്.
അയ്യോ അങ്ങനെ പറഞ്ഞൂടാ, പിന്നെ ഞാൻ എന്തിനു വന്ന?
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യത്തിലോട്ട് വാ.
പക്ഷെ അതേ ടൈമിൽ ചില സമയത്ത് ഇപ്പം നമ്മൾക്ക് കയ്യിലൊരു കാശില്ല, വിശന്നിട്ട് നിൽക്കുകയാണെങ്കിൽ അത് കുട്ടിയെന്നുള്ളതല്ല, എന്നേക്കാളും കുറെ കൂടിയ വയസ്സാണെങ്കിലും.